ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണെടോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നൊരു ഹാപ്പി ന്യൂസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹാപ്പി ന്യൂസ് പറയണതിന് മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. എടോ, ഇപ്പൊ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അല്ലേ? S S L C result, plus two റിസൾട്ടുകൾ, അങ്ങനെ ഓരോരുത്തരുടേതായിട്ട് റിസൾട്ടുകളൊക്കെ പരീക്ഷകളുടെ ഓരോ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ പരീക്ഷകളിലെല്ലാം നല്ല വിജയം നേടിയവർക്ക് കൺഗ്രാറ്റ്സ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇതുകൊണ്ട് നമ്മുടെ പരീക്ഷകളുടെ ജേണി അവസാനിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഒരു പാരന്റ് ആണെങ്കിൽ തൻ്റെ മക്കൾ, അല്ലെങ്കിൽ തൻ്റെ ഭാര്യ, ഇനി അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അതും അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ബ്രദേഴ്സ്, ഇവരെല്ലാവരും ലൈഫിൽ സെറ്റിൽ ആവാനാണ് അല്ലേ ആഗ്രഹിക്കുന്നത്? എങ്ങനെയാണ് നമ്മൾ ഈ സെറ്റിൽ ആവുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു നല്ല ജോലി കയ്യിലാകുക എന്നുള്ളത്. അപ്പോൾ ഒരു നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫ് ആയിരിക്കണം, നല്ല ഏർണിങ്സ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സേഫായ ജോബ് എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഗവൺമെന്റ് ജോബ് തന്നെയാണ്. ഇനി നല്ലൊരു ഗവൺമെന്റ് ജോബ് വാങ്ങണമെന്നുണ്ടെങ്കിലോ അതിന് ആദ്യം വേണ്ടത് ഞാൻ ഈ ജോലി വാങ്ങും എന്നുള്ളതിന് ഒരു ഉറച്ച തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. ഒരു പ്രശസ്തമായ കോട്ട് കേട്ടിട്ടില്ലേ? നിങ്ങൾ ഒരു നല്ല തുടക്കം തുടങ്ങണമെങ്കിൽ അതിനൊരു മഹാനാവണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മളൊരു നല്ല പൊസിഷനിൽ എത്തണമെങ്കിൽ നമ്മൾ തുടങ്ങിയിരിക്കണം, അത് മസ്റ്റാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ നല്ലൊരു ഗവൺമെന്റ് ജോബ് വാങ്ങണമെന്നും ലൈഫിൽ ഒന്ന് സെറ്റിൽ ആവണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹാപ്പി ന്യൂസ് പറയുന്നത്. ഇപ്പൊ ഇതിൽ എന്നെ കേൾക്കുന്ന രണ്ട് വിഭാഗം ആളുകൾ ഉണ്ടാകും. ഒന്ന്, ഓക്കെ, ഇങ്ങനെ ഒരു ഗവൺമെന്റ് ജോബ് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് പി എസ് സി പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുത്ത് ഒന്നോ രണ്ടോ എക്സാമുകളൊക്കെ എഴുതി അതിൽ വലിയൊരു വിജയം അല്ലെങ്കിൽ പ്രതീക്ഷിച്ച വിജയം നേടാനാവാത്തവർ. അതല്ലാത്തവരോ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇനി എന്ത് വേണമെന്നൊരു തീരുമാനം എടുക്കാനായിട്ട് നിൽക്കുന്നവർ. ഇതിൽ ആദ്യം ഞാൻ സംസാരിക്കുന്നത് ഇപ്പോൾ കോഴ്സൊക്കെ കഴിഞ്ഞ് ഒരു മത്സര പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് തയ്യാറെടുത്ത് നോക്കാം എന്ന് പറഞ്ഞ് ഫ്രഷായിട്ട് ഒരുങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ്. എടോ, നമ്മളൊരു പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അതല്ല, ഏതൊരു കാര്യമായാലും നമുക്കതിൻ്റെ അടിസ്ഥാനമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ? എത്ര വലിയ കെട്ടിടമാണെങ്കിലും അതിൻ്റെ അടിത്തറ നല്ല ഉറപ്പുള്ളതായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും അതിൻ്റെ ഏതിൻ്റെയും ബേസ്മെൻറ്റിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. പി എസ് സി പരീക്ഷയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും ബേസായ ലെവലിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങണം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഹാപ്പി ന്യൂസ്. നിങ്ങൾക്ക് വേണ്ടി ഒരു general P S C course Xylem P S C തുടങ്ങുകയാണ്. General P S C three point O.
ഇതിൽ നിങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ് റൂംസ്, അതുപോലെ എക്സാംസ്, എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകൾ എല്ലാം നിങ്ങൾക്കിവിടെ കിട്ടും. പോരാത്തതിന് നമ്മുടെ സിലബസ് അനുസരിച്ച് ചിട്ടയായ പഠനം, അത് കഴിഞ്ഞാൽ റിവിഷൻ, റീ റിവിഷൻ എല്ലാം കൊണ്ടും നിങ്ങളെ ഒരു പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കാൻ ഇവിടെ ഓരോ ടീച്ചേഴ്സും റെഡിയാണ്. ഇനി രണ്ടാമത്തെ വിഭാഗക്കാരോടാണ്. ശരിയാണ്, നിങ്ങളൊരു മത്സര പരീക്ഷയ്ക്ക് നന്നായിട്ട് തയ്യാറെടുത്തു, പക്ഷെ വേണ്ടത്ര നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ അവിടെ നിർത്തുകയല്ല വേണ്ടത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ ഓരോരുത്തരെയും ഡിഫൈൻ ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഒന്ന്, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ എത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ട്, എത്രത്തോളം പേഷ്യൻസ് ഉണ്ട് നിങ്ങൾക്ക്, ക്ഷമയോടുകൂടി നിങ്ങൾ നിരന്തരമായിട്ട് എത്രത്തോളം പ്രയത്നിക്കുന്നുണ്ട് എന്ന കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ കയ്യിൽ ഒരു അച്ചീവ്മെന്റ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരിടത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. ഇത് രണ്ടുമാണ് നിങ്ങളെ ഓരോരുത്തരെയും അല്ലെങ്കിൽ നമ്മളെ ഓരോരുത്തരെയും ഡിഫൈൻ ചെയ്യുന്നത്. സോ നമ്മൾ ഒരു പരീക്ഷയിലോ രണ്ട് പരീക്ഷയിലോ നമുക്ക് വേണ്ടത്ര പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ട് വെച്ച് നമ്മളത് ഒരിക്കലും അവിടെ ഡ്രോപ്പ് ചെയ്യരുത്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഞങ്ങൾ ഉണ്ടാകും. നിങ്ങളെ ഒരു ഗവൺമെന്റ് ജോബിൽ എത്തിക്കുന്നത് വരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൂടിയുള്ളതാണ് ഈ general P S C three point O batch. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഒരു ദൃഢനിശ്ചയത്തോടു കൂടി അല്ലെ തുടങ്ങുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് അതിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഒന്നോ രണ്ടോ മൂന്നോ പരാജയങ്ങൾ നമ്മുടെ മുന്നിലുണ്ടെന്ന് കരുതി നമ്മൾ ഡ്രോപ്പ് ചെയ്യരുത്. Never give up. നമ്മൾ നമ്മുടെ ഡ്രീം എത്തുന്നത് വരെ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യാതിരിക്കുക. General P S C three point O start ചെയ്യുന്നത് മെയ് പതിനാലാം തീയതിയാണ്. ഇനി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കോഴ്സ് ഫീ വന്നിട്ടുള്ളത്. വൺ ഇയർ ആണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ. സോ വൺസ് അഗെയിൻ എല്ലാവർക്കും welcome Xylem P S C three point O.